സുരജിത, ഈ പ്രാവശ്യത്തെ ഓഫർ എത്രയാ?
കിഡിലനാണ്. തൊള്ളായിരം രൂപയുടെ saree വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്.
നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഒരുപാട് സാരികളുണ്ട്, സ്കിപ്പ് ചെയ്യരുത്, വീഡിയോ ഫുൾ ആയിട്ട് കണ്ടോളൂ.
അതെ
മുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ടോപ്പുകൾ, മെറ്റീരിയൽസ്, ഒരുപാട് ഐറ്റംസുകളുണ്ട് കേട്ടോ.
അതെ
ഈ രണ്ട് കളർ കോമ്പിനേഷൻ വരുമ്പോൾ കണ്ടോ അതിന്റെ ലുക്ക് ജസ്റ്റ് വെറും ആയിരം രൂപ വരെ താഴെ നിൽക്കുന്നത്.
താഴെ.
ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും നമുക്ക് തമ്മിൽ ശരണ ഇന്ന് നല്ല അടിപൊളി ഓഫർ ആയിട്ടാണ് വന്നതാണ്.
അതെ, ശരവണ നേരത്തെയാണ്. അതെ,
നിങ്ങൾ കണ്ട പോലെ ഒരുപാട് വെറൈറ്റി സാരികളും അതുപോലെ എല്ലാം നല്ല അടിപൊളി പാറ്റേൺസും നല്ല ഡിസ്കൗണ്ടിൽ.
അടിപൊളി പാറ്റേൺസ്. അതെ അതെ,
നമുക്കറിയാലോ എപ്പോഴും സൂചിത്ത് നല്ല രീതിയിൽ ഡിസ്കൗണ്ട് നമുക്ക് തരാറുണ്ട്. ഈ പ്രാവശ്യത്തെ അടിപൊളി ഓഫറും അടിപൊളി ഡിസ്കൗണ്ട് തന്നെയാണ്.
പിന്നെ
അപ്പൊ സ്കിപ്പ് ചെയ്യരുത്, വീഡിയോ മുഴുവനായിട്ട് കണ്ടോളൂ. കളക്ഷൻ സ്റ്റാർട്ട് ചെയ്താലോ?
തീർച്ചയായിട്ടും നമുക്ക് ആദ്യം തന്നെ സിൽക്ക് കോട്ടൺ തുടങ്ങാം.
ഏതെടുക്കുക സൂചിതേ? അതെ, ഇത് നല്ല അടിപൊളി കോട്ടൺ സിൽക്ക് അല്ലേ?
നമ്മൾ മെയിൻലി കാണിക്കുന്ന ഒക്കെ കോട്ടൺ സിൽക്ക് തന്നെയാണ് കാണിക്കാൻ പോകുന്നത്.
എല്ലാം കോട്ടൺ സിൽക്ക് തന്നെ, പക്ഷെ നല്ല ഡിസ്കൗണ്ടും അതുപോലെ നല്ല പാറ്റേണിലൊക്കെ ഭയങ്കര ഡിഫറെന്റ് ഉണ്ട്.
അതെ, ഡിഫറൻസും ഉണ്ട്. അതെ, തീർച്ചയായിട്ടും നമുക്ക് ഇത് മെയിൻലി നമുക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെയാണ് കൂടുതലും നമ്മുടെ ഷോപ്പിൽ നിന്ന് ഇത് പർച്ചേസ് ചെയ്തുകൊണ്ട് പോകണം.
അത് നിങ്ങൾക്ക് ഓരോ saree കാണുമ്പോൾ മനസ്സിലാവും. സോഫ്റ്റ് സിൽക്ക് എടുക്കുമ്പോൾ അറിയാലോ കുറെ നേരം വെയർ നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
അതെ, ഇതാണ്. അപ്പൊ അതുകൊണ്ട് അതിനൊരു റീപ്ലേസ്മെന്റ് ആയിട്ട് നമുക്ക് കോട്ടൺ സിൽക്ക് ആയിട്ട് യൂസ് ചെയ്യാം.
അപ്പൊ ആ സമയത്ത് ഒരു കോട്ടൺ സിൽക്കാണെങ്കിൽ അതെ, ഇതാകുമ്പോ നിങ്ങൾക്ക് എന്തോരം നേരം വേണമെങ്കിൽ വെയർ നിൽക്കാം,
അതെ, ഇതാ നിങ്ങൾക്ക് അതുപോലെ തന്നെ വാഷ് ചെയ്യാനും മെയിൻ്റനൻസ് ഒക്കെ വളരെ കംഫർട്ടാണ്.
കംഫർട്ടായിരിക്കും.
ഇതാ ഒക്കെ ബോർഡർലെസ്സിന്റെ സാരികളാ, അതും കിടിലം കിടിലം കളേഴ്സിലാണ് നമ്മൾ കൊടുത്തേക്കുന്നത്.
ആഹാ, നോക്കിയാ കളേഴ്സ് ബോർഡർലെസ് ആയിട്ട് saree വരുന്നത്.
ഇത് ബോർഡർലെസ് ആണ്.
കോപ്പറിനെ നോക്കിയാൽ നല്ലൊരു ബോക്സ് ടൈപ്പിൽ കോപ്പർ ഡിസൈൻ നല്ല ഡ്രസ്സായിട്ടുണ്ട്.
ഇതാ നല്ല ബുട്ടാസ് വരുന്നുണ്ട്. ഇതാ മുന്താണി കാണിച്ചു തരാം.
പക്ഷെ എടുത്ത് പറയേണ്ടത് നല്ലൊരു കോൺട്രാസ്റ്റ് അല്ലേ?
കോൺട്രാസ്റ്റ് ആണ് ഇതിന്റെ എല്ലാം, കോൺട്രാസ്റ്റ് തന്നെ വരുന്നത് ചേട്ടാ.
അടിപൊളി ഒരു കോൺട്രാസ്റ്റ് വരുന്നല്ലേ? നല്ല സ്റ്റൈൽ ഉണ്ട് കേട്ടോ കാണാൻ.
അതെ,
ഈ കോപ്പർ വന്നപ്പോ കണ്ട എന്ത് ഭംഗിയാ. അതുപോലെ ബ്ലൗസ് പീസ് കൂടി വെച്ചാ ഫുൾ പ്ലെയിൻ തന്നെ അല്ലേ?
ബ്ലൗസ് പീസ് അതിന്റെ സെയിം കളർ, നമ്മൾ മുന്താണിയിൽ എന്ത് കളറാണോ കൊടുത്തേക്കണേ സെയിം കൊടുത്തിട്ടുണ്ട്.
സെയിം തന്നെ കോൺട്രാസ്റ്റ് ആയിട്ട് ചെറിയൊരു ടസൽസ്, ബ്ലാക്ക് ടസൽസ് വന്നിട്ട് നല്ല സ്റ്റൈൽ ഉണ്ട് കാണാനായിട്ട്.
കുഞ്ചലം കൂടെ കെട്ടിയിട്ടാണ് വന്നേക്കണേ. അതെ
ഇതിന്റെ പ്രൈസ് ആണ് നമ്മൾ പറയേണ്ടത്.
അതെ, പ്രൈസ് നമ്മളിത് ഇത്രയും ദിവസം വിറ്റുകൊണ്ടിരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ്.
എത്ര പ്രൈസ് പറയുന്നത്? അതെ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എന്ത് ഓഫർ കൊടുക്കാം?
ഇത് നിങ്ങൾ അതെ തൊള്ളായിരത്തി അറുപത് രൂപയ്ക്കാണ് ഇത് തരാൻ പോകുന്നത്, ആയിരത്തിന്റെ താഴെ.
തൊള്ളായിരത്തി അറുപത് ആയിരം രൂപ വരെ താഴെ താഴെ.
അതെ, അതും നമുക്ക് ഈ ഒരു മാസമാണ് സ്പെഷ്യലി ഓഫർ കൊടുക്കുന്നത്.
ജസ്റ്റ് വേഗം വേഗം വിളിച്ചോളൂട്ടാ, ഒരു മാസമുള്ളോ, നിങ്ങൾ ആലോചിച്ചിരിക്കണ്ട.
അതെ, വേഗം വിളിച്ചോളൂ. അതെ, നമ്മൾ ഈ മാസം എന്നല്ല, സോറി, നമുക്ക് ഈ ഒരു സ്റ്റോക്ക് കഴിയുന്നവരെ നമുക്ക് തീർച്ചയായിട്ടും കൊടുക്കാം.
സ്റ്റോക്ക് കഴിഞ്ഞവരെ കൊടുക്കാം. അത് നല്ല കാര്യം.
സ്റ്റോക്ക് കഴിയുന്നവരെ കൊടുക്കാം.
അപ്പൊ സ്റ്റോക്ക് അത് നോക്കിയിരിക്കണ്ട, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ വേഗം പോവാ.
അതെ,
നല്ല നല്ല കളേഴ്സ് ഉണ്ട്, എല്ലാ കളേഴ്സും കാണിച്ചു തരാം.
കാണിച്ചു കൊടുക്കാം. ഇതാ നമുക്ക് അടുത്തൊരു റെഡും ഒരു ആഷും, ആഷ് എന്ന് പറയാനും പറ്റൂല.
ആഹാ, ആഷ് ഒന്നും പറയാനും പറ്റില്ല, കാരണം വെച്ചാലേ ഡബിൾ കളറാ കയറി നിൽക്കണേ.
അതെ, ഡബിൾ കളറാ കയറി വന്നേക്കുന്നത്. ഇതാ
അതുകൊണ്ട് ആഹാ നോക്കിയേ, എല്ലാത്തിനും മുട്ടാവർക്കും വ്യത്യാസം ഉണ്ട് അല്ലേ?
കിടിലൻ ഡിസൈനാണ്. ബുട്ടവർക്ക് വ്യത്യാസമുണ്ട്, അതിൽ കുറെ വെറൈറ്റീസ് ഉണ്ട്.
കണ്ടാ എന്ത് രസാ
അതുകൊണ്ടാണ് ഞാൻ കുറെ അധികം സാരീസ് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടായിട്ട് എടുത്തു വെച്ചത് ചേട്ടാ.
ഇട്ട് വെച്ചേക്കണത് നമ്മള്.
ഇതാ അതിന്റെ ആക്ച്വലി ഈ സാരിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ മുന്താണി തന്നെയായിരുന്നു.
ആഹാ നോക്കി മുന്താണി നോക്കിയാ, മുന്താണി തന്നെ സത്യം. ഈ ഒരു കളർ കോമ്പിനേഷൻ എടുത്ത് പറയാൻ പറ്റില്ല.
അതെ, തീർച്ചയായിട്ടും ഇത്
കണ്ടാ നമ്മുടെ Wedding saree കാണുന്ന ഡിസൈനും അതാണ്.
തീർച്ചയായും നമുക്ക് Wedding സാരികളിലൊക്കെ കാണുന്ന കളേഴ്സും ആ ഒരു ഡിസൈനുമാണ് നമ്മൾ കൊടുത്തേക്കുന്നത് ഇതില്.
അതെ, നല്ല രസമുണ്ട് കാണാനായിട്ട്. അതേപോലെ നോക്കിയാ ബ്ലൗസ് പീസും എല്ലാത്തിനും കോൺട്രാസ്റ്റ് തന്നെയാണ്, പ്ലെയിൻ തന്നെയാണ് വരുന്നത് കേട്ടാ.
അതെ,
പക്ഷെ ഓരോ സാരിയും നല്ല ലാഭത്തിൽ വാങ്ങാം. അതായത് ഇതൊക്കെ ആകുമ്പോഴേ എന്തോരം നേരം വേണമെങ്കിൽ വെയർ ചെയ്ത് നിൽക്കാം, ചൂടെടുക്കൂല.
ലാഭത്തിലും അങ്ങനെ. അതെ,
അതുപോലെ വെയർ ചെയ്യാൻ നല്ല കംഫർട്ടായിരിക്കും.
അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് ബിൽഡ് ചെയ്തേക്കുന്നത്.
ഇനി കളേഴ്സ് കാണിച്ചു തരാം.
ഇതാ ഇതാ അടുത്തൊരു കിടിലൻ കളറ് കാണിച്ചു തരാം.
ഒക്കെ ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നില്ലേ ഇതിന്റെ ഒരു കളർ കോമ്പിനേഷനാ.
അതെ, ഒക്കെ നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല ഒരു ഇതിന്റെ ഫോൾഡ് മാറിയിട്ടുണ്ട്.
അതിന് മുന്താണിയില് ഓൾഡ് ഇതിനെങ്ങനെ കുഴപ്പമില്ല, നമുക്ക് ഇങ്ങനെ പിടിച്ചൊന്ന് നിർത്താം അല്ലേ?
അതെ, നമുക്ക് കുഴപ്പമില്ല, നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഇടാം. അതെ,
അപ്പൊ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നിർത്തി കാണിച്ചാൽ എന്തായാലും നമ്മൾ നിർത്തിയതല്ലേ.
saree കുറച്ച് വലുതായി പോയി.
കുറച്ചിങ്ങനെ കുറച്ചല്ലോ, കുറച്ചധികം വലുതായി പോയി.
ഇതാ, അതെ, തിരിച്ചിടാം.
ഇങ്ങനെ നമുക്ക് നിർത്തി പിടിക്കാം, ഇതിൽ പിടിച്ചോ.
അതെ, വന്നു
അപ്പൊ നമുക്ക് ഒന്നുകൂടി ആഹാ ഇത് കറക്റ്റ് കംഫർട്ടായി കിട്ടും ചെയ്യും.
കംഫർട്ടായിട്ട് കാണിക്കാം.
അല്ലെങ്കിൽ നമുക്ക് എവിടെ എത്തില്ല.
ഇതാ,
ഏ ഇതിൽ പിടിച്ചോ ഏ നിൽക്കുന്നു കണ്ടോ, കളർ കോമ്പിനേഷൻ കണ്ടോ സാരികളുടെ എന്ത് ലുക്കാ ഓരോ സാരികളും.
ഓ അതെ,
ജസ്റ്റ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിച്ചു തരണേ.
ഓക്കെ,
നല്ല കളേഴ്സ് വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. ആർക്കെങ്കിലും ഗിഫ്റ്റ് ആയിട്ട് വാങ്ങണമെങ്കിൽ ധൈര്യമായിട്ട് വിളിക്കുക. ആ ബ്ലാക്ക് എടുത്താലും സൂചിച്ചിട്ട് നമുക്ക് ആ ഇത് എടുക്കാം അല്ലേ?
അതെ, ഇതാ ബ്ലാക്ക് തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു കളർ കാണിച്ചു. ഞാൻ എനിക്ക് എൻ്റെ ഒരു ഇഷ്ടമുള്ള കളർ, അതുകൊണ്ട് ഞാൻ ഇത് കാണിച്ചിട്ടേ ബ്ലാക്ക് ഞാൻ കാണിക്കുന്നുള്ളൂ.
ഓ ഇത് നല്ലൊരു പർപ്പിൾ കളർ അല്ലേ കാണിക്കുള്ളൂ അല്ലേ?
അതെ, ഇതാ,
മതി, അത് മതി. നമ്മൾ എന്തായാലും പക്ഷെ ബ്ലാക്ക് കാണിച്ചിരിക്കും കേട്ടോ. നോക്കിയാ ഇതിലൊക്കെ നോക്കി എന്ത് രസമായിട്ടാ ഫുള്ള് ബോർഡർലെസ് ആയി നല്ല ലുക്ക് ഉണ്ട്.
അതെ,
അതിലും ഈ ഒരു കോപ്പർ ഡിസൈൻ ആണ് മെയിൻ ആയിട്ട് അതിന്റെ ഹൈലൈറ്റ് ചെയ്തെടുത്ത് കാണിക്കുന്നത്.
നമുക്ക് ആക്ച്വലി നമുക്കിത് നമ്മുടെ ഫ്രണ്ടിൽ കാണുന്ന പോർഷൻ ഫുള്ളായിട്ടും വർക്ക് കൊടുത്തിട്ടുണ്ട്.
നിറഞ്ഞു നിൽക്കുന്നു അല്ലേ?
അതെ,
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഇതിൽ ഒരുപാട് ഒരുപാട് കളർ കോമ്പിനേഷൻസ് ഉണ്ട്.
ബ്ലൗസ് എല്ലാത്തിനും പ്ലെയിൻ തന്നെ കേട്ടോ.
ഞാൻ പറ്റാവുന്ന അത്രയ്ക്ക് മാക്സിമം നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ബാക്കിയൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിക്കാം അല്ലേ?
ബാക്കി ഓടിച്ച് കാണിച്ചാൽ കാരണം ഇത് എടുത്താൽ തീരില്ല, അത്രയധികം പാറ്റേൺസ് ഉണ്ട്.
അതെ, തീരില്ലേ, അത്രയും ഉണ്ട്.
അപ്പൊ അതേപോലെ തന്നെ നല്ല നല്ല കളേഴ്സ് കേട്ടോ. ലൈറ്റ് കളേഴ്സ് ഉണ്ട്, ഡാർക്ക് കളേഴ്സ് ഉണ്ട്, പേസ്റ്റൽ ഷെയ്ഡ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്.
അതെ, ദാ
ഷോഹ നോക്കിയേ ബ്ലൂവിൽ വന്നപ്പോ ഇതിൽ ശരിക്കും നമുക്ക് ആ കോപ്പറൊക്കെ എടുത്ത് കാണിക്കാം.
കിഡിലൻ. അതെ,
നമ്മൾ ഫസ്റ്റ് കണ്ട അതിന്റെ കളർ ചേഞ്ച് ആട്ടത്
അതും ഈ ഒരു മെറ്റീരിയലിന്റെ സ്പെഷ്യാലിറ്റിയാണ്. ഇത് നമുക്ക് ആക്ച്വലി സോഫ്റ്റ് സിൽക്ക് അടക്കം ഇങ്ങനെ എടുത്ത് കാണിക്കില്ല ഈ ഒരു കളർ.
അതാണ്. ഇതിലെടുത്ത് കാണിക്കില്ലേ, ആ അതേപോലെ തന്നെ എടുത്ത് കാണിക്കുന്നുണ്ട്, ലുക്കായിട്ട് കാണിക്കുക.
ഇത് നമുക്ക് കോട്ടൺ സിൽക്ക് ആയതുകൊണ്ടാണ് ഇത്രയ്ക്കും നമുക്ക് എടുത്ത് പ്രൊജക്ഷൻ കാണിക്കുന്നത്.
അതേപോലെ എടുത്ത് കഴിഞ്ഞാൽ നല്ല ലുക്കായിട്ട് നിൽക്കൂല
അതെ, ലുക്ക് ആയിരിക്കും. ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഇത് ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെ ഒരുപാട് പോകുന്നത്.
കൂടുതൽ എടുത്ത് പോണേ കണ്ട.
അതെ, ബ്ലാക്ക് ആണ് കൊടുത്തേക്കുന്നത്.
ഇതിൽ നോക്കിയാ ബ്ലൂവില് ബ്ലാക്ക് വന്നാണ് മുന്താണി, അത് അടിപൊളിയായിട്ടുണ്ട്, രസമായിട്ടുണ്ടല്ലേ?
അത് നല്ലൊരു ഹാർട്ടിന്റെ ഡിസൈൻ നല്ല ഭംഗിയിൽ കൊടുത്തിട്ടുണ്ട്.
എന്ത് ഭംഗിയാണായിട്ട് ഓരോ saree നല്ല രസമായിട്ടുള്ള കളേഴ്സ് ആണ്.
അതെ, അതും
സാക്രി ചേച്ചിമാരെ വേഗം വേഗം വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് എല്ലാം വേഗം പർച്ചേസ് ചെയ്യാട്ടാ.
ഇതാ അടുത്ത കളർ.
അതേപോലെ നിങ്ങൾക്ക് ഈ സാരികളൊക്കെ കണ്ടിട്ട് എന്താ തോന്നണത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തോളൂ.
കമന്റ് ചെയ്യുക.
അതേപോലെ നിങ്ങൾക്ക് എന്തൊക്കെയാ കാണിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമന്റ് ചെയ്യാം. അപ്പൊ നമ്മൾ അടുത്ത വീഡിയോസിലൊക്കെ ഇതൊക്കെ മാക്സിമം കാണിക്കാൻ ശ്രമിക്കാം, നിങ്ങൾക്ക് എന്തൊക്കെയാണ് കാണേണ്ടതെന്നുള്ളത്.
അതെ, തീർച്ചയായിട്ടും. അതെ
ജസ്റ്റ് വേഗം വേഗം വിളിക്കാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.
അതെ,
അതൊക്കെയാണ് നിങ്ങൾ നമുക്ക് തരുന്നൊരു സപ്പോർട്ട്.
സപ്പോർട്ട് തീർച്ചയായിട്ടും.
അതിനാണ് മാക്സിമം കൂടുതൽ സാരിക്ക് നിർത്തി കാണിച്ചു തരണേ.
അതെ, ഇതാ അടുത്തൊരു നമുക്ക് വളരെ ലൈറ്റ് ഷെയ്ഡ്.
ആ ഇതൊരു നല്ല ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു കളറ് അട്ടി ക്രീമും ഇതിങ്ങനെ തിരിച്ച് കാണിച്ചു.
അതെ, നമുക്ക് ക്രീമും യെല്ലോയും ഒക്കെ മിക്സ് ചെയ്ത് വന്നേക്കുന്ന ഒരു കളറായിട്ടില്ല.
അപ്പൊ മുന്താണ്ട് ഇടയ്ക്ക് കാണാലോ, കണ്ടോ
ഇതാ ഇത് ആക്ച്വലി ഈ ഒരു കളറിന്റെ ഒപ്പം ഈ ഒരു മുന്താണിയുടെ കളറും കൂടെ വന്നപ്പോഴാണ് സാരിയുടെ ഒരു ഹൈലൈറ്റ് എടുത്ത് കാണിക്കുന്നത്.
എന്ത് രസമല്ലേ കാണാനായിട്ട്, ഭയങ്കര ലുക്കാട്ടാ. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഫംഗ്ഷൻ ഇത് മതി, ഈ saree മതി എടുത്തിട്ട് പോകാനായിട്ട്.
അത് തീർച്ചയായിട്ടും
എത്ര നേരം വേണമെങ്കിൽ വേറെ നിൽക്കാൻ പറ്റും. കാണുമ്പോഴോ ആ ഒരു സോഫ്റ്റ് സിൽക്കിനേക്കാളും ലുക്ക് വരുന്ന saree, ഇത്രയും ലുക്ക് വരുന്നൊരു കളർഫുൾ ആയിട്ടാണ് ചെയ്താണ്, നല്ല ഭംഗിയായിട്ടുണ്ട് saree.
അത് ലുക്ക് തീർച്ചയായിട്ടും വരും ഇതിന്. അതെ, ഇതാ അടുത്തൊരു കളർ.
സത്യം പറഞ്ഞാൽ എടുത്താ തീരില്ലേ, അത്രയധികം കളേഴ്സ് ഇതിൽ അവൈലബിൾ ആണ്.
ഇത് നമ്മൾ ജസ്റ്റ് ഈ കാണിച്ച saree മാത്രം ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ ജസ്റ്റ് ഓടിച്ച് ഓടിച്ച് കാണിച്ച് കാണിക്കാം.
ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് കാണിച്ചു തരാം.
അപ്പൊ ബെസ്റ്റ്
നിങ്ങൾക്ക് കൂടുതൽ ഏത് വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി.
വിളിക്കാം.
നിങ്ങൾക്ക് ഫോട്ടോസ് ആയിട്ടും വീഡിയോ കോൾ ആയിട്ടും ഒക്കെ നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും.
എങ്ങനെ വേണമെങ്കിലും. അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ കാണിച്ച കളർ ഒന്നല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്, നിങ്ങളുടെ കളർ ഏതോ അതിന് ചോദിച്ചോ
അതെ, വേറെ വേണം പറഞ്ഞോളൂ, അത് കാണിച്ചു തരും. അത് നിങ്ങൾക്ക് ഈ സോഫ്റ്റ് കോട്ടൺ മാത്രമല്ല, വേറെ ഏത് ഐറ്റം പറഞ്ഞാലും നമ്മൾ കാണിച്ചു തരും.
കാണിച്ചു തരും. അതാണ് അത്. ശരവണയിൽ വന്നാൽ എന്തായാലും സാരിക്കും എന്താ പറയാ ക്ഷാമം ഉണ്ടാവില്ല.
അതെ,
ഏത് പാറ്റേണിൽ അല്ലെങ്കിൽ എത്ര രൂപയ്ക്ക് വേണമെങ്കിൽ ചോദിച്ചോ, ഒരു നൂറ്റി അമ്പതിലൊക്കെ തുടങ്ങിയിട്ട് സാരികളിലൂടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് നമ്മൾ ഈ കാണിക്കുന്നത്.
അവൈലബിൾ ആണ്. അതെ, നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് കടയിലോട്ട് വരുന്നുണ്ട്.
അതെ, അതൊക്കെ ഓരോ ഒരു സപ്പോർട്ട് തന്നെയാണ്.
അതെ, സപ്പോർട്ട് തീർച്ചയായിട്ടും അവരൊക്കെ ഞാൻ നമ്മുടെ നന്ദി രേഖപ്പെടുത്തുന്നവരോടൊക്കെ.
അതെ, മാക്സിമം ഇതേപോലെ തന്നെ വീണ്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക.
അതെ, ഇതാ
ഇത് നല്ലൊരു കളറല്ലേ, നല്ല എലഗന്റ് കളറ്. രക്ഷയില്ലാട്ടോ. അത് ഇങ്ങനെ തിരിച്ചിനെ കാണിച്ചെടുക്കാൻ സുജിത്തെ, എന്ത് ഭംഗിയാന്ന് നോക്കിയാ.
ഓക്കെ, ഇതാ
ആഹാ, എന്താ രസം കളർ കോമ്പിനേഷൻ ഉണ്ടെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിന്റെ ഒരു കളർ കോമ്പിനേഷൻ തന്നെയാണ്.
അതെ
അടിപൊളി കളർ കോമ്പിനേഷൻ. അതുപോലെ ബ്ലൗസ് പ്ലെയിൻ തന്നെയാണ് വരുന്നത്, അതുകൊണ്ടാണ് നമ്മൾ എടുത്ത് കാണിക്കാത്ത കേട്ടാ.
അതെ,
ആ സെയിം മുന്താണിക്ക് എന്താണ് കൊടുത്തത് ആ സെയിം കളർ തന്നെ കേട്ടാ.
അതേ സെയിം തന്നെയാണ് തന്നേക്കുന്നത്. ഇതാ ഈ കളർ നമ്മൾ കാണിച്ചിട്ടില്ല.
ഇത് കാണിച്ചിട്ടില്ലേ, അതൊരു നല്ല ആഹാ ഒരു അടിവെട്ട് കളറല്ലേ.
ഇതാ ഒരു കിഡിലൻ റെഡിഷ്.
പാർട്ടി വെയർ എന്നൊക്കെ പറയണെങ്കിലേ രക്ഷയില്ലാത്തൊരു പാർട്ടി വെയർ കേട്ടാ.
അതെ,
അതൊക്കെ എന്ത് കളറാ.
ജസ്റ്റ് ഒന്ന് തിരിച്ചു പിടിച്ചിട്ട് നമുക്ക് ബ്ലൂവും കൂടെ കാണിച്ചിട്ട് ബാക്കി എല്ലാം ഒന്ന് ഓടിച്ച് കാണിക്കാം.
ഷോ, എല്ലാം ഓടിച്ച് കാണിച്ചു തരാം കേട്ടോ.
അതെ,
എല്ലാത്തിനും പുട്ടാവർക്കിലും വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
അപ്പൊ വേഗം വേഗം വിളിക്കുക.
ഇതാ നല്ലൊരു ഫ്ലോറസൻ ഗ്രീൻ.
ഗ്രീനും ഇപ്പൊ നിങ്ങൾ ഗ്രീൻ കിട്ടില്ല എന്ന് പറഞ്ഞ കംപ്ലൈന്റ് ഉണ്ടാ.
അതെ, green blue combination.
നല്ലൊരു ഗ്രീൻ ഉണ്ട്, ഗ്രീനിൽ with blue, Blue combination.
Okay, ഇതാ കിഡിലൻ കളറാണ്.
എന്താ നോക്കിയേ, ഒരു ഡയമണ്ട് ബുട്ട ചെയ്താണ്.
അതെ, ഡിസൈൻ ഫോട്ടോ ചെയ്തേക്കുന്നത് കിഡിലൻ കളറാണ്.
പക്ഷെ ഗ്രീൻ വന്നപ്പോ നല്ല ഉണ്ടോ.
ഇതാ
ഈ രണ്ട് കളർ കോമ്പിനേഷൻ വരുമ്പോ കണ്ടോ അതിന്റെ ലുക്ക് ജസ്റ്റ് വെറും ആയിരം രൂപ വരെ താഴെ നിൽക്കുന്നത്, തൊള്ളായിരത്തി അറുപത് രൂപ.
താഴെ വെറും തൊള്ളായിരത്തി അറുപത്. നമ്മളതും ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയിൽ നമ്മുടെ ശരവണയിൽ വിറ്റുകൊണ്ടിരുന്ന സാധനമാണ്.
ഇതിപ്പോ ഇപ്പൊ നമുക്ക് കിടക്കണത് പ്രാവശ്യം തരണം.
ശരവണയുടെ സ്പെഷ്യൽ ഓഫർ ആയിട്ടാണ് നിങ്ങൾക്ക് തൊള്ളായിരത്തി അറുപത് രൂപയ്ക്ക് കൊടുക്കുന്നത്.
ഇനി വരാൻ പോണ സാരികൾ അതേപോലെ നല്ല വെറൈറ്റി സാരികളായിട്ട് ഇനി വരാൻ പോണത്.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ അതെ. ഇതാ അപ്പോൾ ഈ സാരിയിലാണ് കുറച്ച് കളേഴ്സ് നിങ്ങളൊന്ന് ഓടിച്ച് കാണിച്ചു തരാം. ഇതാ ആഷ് ഇതിലതെ, ഇതാ
ഇപ്പൊ താഴെ ഇട്ട് കൊടുക്കാം. ജസ്റ്റ് നീ അവിടെ നിന്ന് ഇങ്ങനെ ഇട്ടോ. ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചസ് ആട്ടാ, ഒരുപാടുണ്ട്. ഇപ്പൊ നിർത്തി കഴിഞ്ഞാൽ നമ്മൾ ഈ ഒറ്റ വീഡിയോയിൽ തന്നെ നിൽക്കേണ്ടി വരും, അത്രയധികം.
അതെ,
നോക്കിയേ, ഇത് ഫുള്ള് ഇപ്പൊ എത്ര നേരം കോൺട്രാസ്റ്റ്, ഇത് സെൽഫായിട്ടാ വരുന്നത്.
അത് സെൽഫ് വരുന്നുണ്ട്.
നമുക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് വേണമെങ്കിൽ കോൺട്രാസ്റ്റോ സെൽഫോ എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്.
എല്ലാം കാണിച്ചു തരും നമ്മളിതാ.
ജസ്റ്റ് നിങ്ങൾക്ക് നമ്മുടെ താഴെ കമന്റ് ബോക്സിൽ നമ്മുടെ ലിങ്ക് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് ഡയറക്റ്റ് ഇവരുടെ വാട്സപ്പിലേക്കാണ് എത്തുക.
അതെ,
നിങ്ങൾക്ക് ഏതാണോ ജസ്റ്റ് ഒരു സിൽക്ക് കോട്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എല്ലാം നിങ്ങൾക്ക് വാട്സപ്പിൽ കാണിച്ചു തരും.
എല്ലാം കാണിച്ചു തരും.
ഒരു മടിയും വിചാരിക്കേണ്ട, ഏത് saree വേണമെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് കാണിച്ചു തരും.
അതെ, ജസ്റ്റ് നിങ്ങൾക്ക് ഇവൻ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്ത് നോക്കുകയും ചെയ്യാം നമ്മുടെ കയ്യിൽ പർച്ചേസ്.
അതെ, നിങ്ങൾക്ക് നോക്കാം, അത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുത്താൽ മതി, യാതൊരു നിർബന്ധമില്ല.
അതെ, മാത്രം പർച്ചേസ് ചെയ്താൽ മതി.
നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്ത് കാണാം എല്ലാ സാരികളും.
അതെ
അപ്പൊ അതല്ല, നിങ്ങൾക്ക് ഇതിൽ ഏത് saree വേണമെങ്കിലും അവർ കാണിച്ചു തരും.
അതെ, sarees ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഒരു നൂറ്റമ്പത് രൂപ തുടങ്ങിയിട്ട് ഇവിടെ സാരികൾ സ്റ്റാർട്ട് ചെയ്യണം. നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട് ശരവണരെ.
അതെ
നമ്മുടെ താഴെയൊക്കെ ലിങ്ക് കാണാം. എന്നിട്ട് നിങ്ങൾ താഴെ കാണുമ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയോ അതിന് ഏകദേശം മുപ്പത്തയ്യായിരം നാൽപ്പത്തയ്യായിരം വരുന്ന Wedding sarees വരെ നമ്മളോട് ഉണ്ട്.
അതെ, അതിനനുസരിച്ച് നമ്മൾ കാണിച്ചു തരും. ഉണ്ട്.
നമ്മൾ കാണുന്ന ചേച്ചിമാർക്ക് എല്ലാവർക്കും അറിയാം, പുതിയ കാണുന്ന ആൾക്കാരോട് നമ്മൾ പറയാണ്.
അതെ, പറയാ.
ഇനി നമുക്ക് അടുത്ത ഏതാ കാണിക്കാം?
ഓക്കെ, അടുത്തത് നമ്മൾ ഒരു സ്പെഷ്യൽ ഓഫറിന്റെ ഐറ്റം നമ്മള് അതെ നമ്മള് ഏറ്റവും ആദ്യം പറഞ്ഞൊരു സ്പെഷ്യൽ ഓഫറിന്റെ ഐറ്റം ആണിത്.
സ്പെഷ്യൽ ഓഫർ നമ്മൾ പറഞ്ഞത് സ്പെഷ്യൽ ഓഫർ.
ഇതിപ്പോ ഇതിന്റെ പ്രൈസ് വരുന്നത് തൊള്ളായിരം രൂപയാണ്. നമ്മൾ ഇത്രയും ദിവസം നമ്മുടെ ശരവണയിൽ വിറ്റുകൊണ്ടിരുന്നത് തൊള്ളായിരം രൂപയ്ക്കാണ്.
ജസ്റ്റ് നമുക്ക് ഇതിലേതാ ഇതിൽ തന്നെ കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ
നമ്മൾ പറയണ്ട, കാണിച്ചു തരാം. തൊള്ളായിരം രൂപയാണ് അതിന്റെ പ്രൈസ് വരുന്നത്. നമ്മൾ ഈ പ്രാവശ്യത്തെ ഓഫറാണ്
അതെ ഫോർ ട്രിപ്പിൾ നയൻ ആണ് കൊടുക്കുന്നത്.
ഫോർ ട്രിപ്പിൾ നയൻ, നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ.
അതെ,
പക്ഷെ saree കൂടി കണ്ട എങ്ങനെയുണ്ടെന്ന്.
ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഇതും അതേപോലെ കോട്ടൺ സിൽക്ക് തന്നെയാണ്.
കോട്ടൺ സിൽക്ക് തന്നെയാണ് വന്നേക്കുന്നത്.
അതായത് എല്ലാവർക്കും വെയർ ചെയ്യാൻ പറ്റിയ നല്ല സാരികൾ.
അതെ, ഇത് കുറച്ചൊക്കെ നിങ്ങൾക്ക് ഫങ്ഷൻ വെയർ ആണ് കൂടുതലും, പാർട്ടി വെയർ ഒക്കെ ആയിട്ടാണ് പോകുന്നത്.
ഓക്കെ, കൂടുതലും പാർട്ടി വെയർ ഒക്കെ എടുക്കാൻ പറ്റുന്നത്. മുകളിൽ ചെറിയൊരു ബോർഡർ അല്ലേ, പക്ഷെ താഴെ ഈ ബോർഡർ ആണ് മെയിൻ ഹൈലൈറ്റ്.
അതെ, സിൽവർ വലിയ ബോർഡർ കൊടുത്തിട്ടുണ്ട്.
അതായത് ആ ഒരു ഗോൾഡൻ അല്ലത്, ഗോൾഡനും സിൽവറും.
അതെ, ഗോൾഡനും സിൽവറും
അതന്നെ മുന്താണിയിലും സെയിം സ്ട്രൈപ്പിന്റെ കൂടെ തന്നെ ഗോൾഡനും സിൽവറിലും പൊട്ടാച്ചിട്ടുണ്ട്.
സിൽവറിനും പൊട്ടാസ് കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ളും കൊടുത്തിട്ടുണ്ട്.
ഓവർ ബോഡി അത് തന്നെ എന്ത് ഭംഗിയാന്ന് കാണാൻ saree.
അതെ
ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ട് എടുക്കാൻ പറ്റില്ല. ബ്ലൗസും ഒട്ടും കുറവില്ല, നല്ല കോൺട്രാസ്റ്റ് ബ്ലൗസ് വിത്ത് സ്ലീവിലേക്ക് ആ സെയിം തന്നെ മയിൽ ഡിസൈൻ ഒക്കെ കൊടുത്താണ്.
അതെ, സെയിം കൊടുക്കും. അതെ,
സ്റ്റാൻഡേർഡ് അതിന്റെ ഈ ഒരു കളർ കോമ്പിനേഷൻ, അതായത് maroon with blue, navy blue പറയേണ്ട ആവശ്യമില്ലല്ലോ.
blue
അതേപോലത്തെ ഒരു കളർ കോമ്പിനേഷൻ. ജസ്റ്റ് വെറുതെ ഇങ്ങനെ നമുക്ക് ഓവറോൾ ബോഡി കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
ഓ ബോഡി കാണിച്ചു കൊടുക്കാം, തീർച്ചയായിട്ടും കാണിച്ചു കൊടുക്കാം.
നോക്കിയേ എന്ത് ഭംഗിയാ കാണാനായിട്ട്. ഈ ഒരു കളറിൽ വന്നപ്പോ സിൽവർ ഗോൾഡ് അതിന്റെ ഒരു ലുക്ക് തന്നെ വേറെ.
അതെ,
സ്റ്റെപ്പ് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ ഓഫർ വേറെ കിട്ടില്ല കേട്ടോ.
അതും ജസ്റ്റ് നിങ്ങൾക്കൊരു സ്പെഷ്യൽ ഓഫറാണ് ഫോർ ട്രിപ്പിൾ നയൻ. അതെ, ഇനിയിപ്പോൾ അതിൽ തന്നെ നമുക്ക് കളർ ചേഞ്ച്, ഇതിൽ നമുക്ക് സിൽവർ വരുന്നില്ല, അതിന് പകരം ജസ്റ്റ് ഗോൾഡ് മാത്രമേ വരുന്നുള്ളൂ.
കളർ ചേഞ്ച് ഗോൾഡ് ഇത് ഇതിങ്ങനെ മാത്രം. അപ്പൊ ഫുള്ള് മുന്താണിയും കാണാം, നമുക്ക് ബോഡിയും കാണാം കേട്ടാ.
ദാ ദാ
എന്ത് രസമാണ് നോക്കിയേ. കളർ കോമ്പിനേഷൻ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ കളർ കോമ്പിനേഷൻ ഒന്നും ഒരു കുറവുമില്ല, ഒക്കെ കോൺട്രാസ്റ്റ് ആയിട്ട് നല്ല അടിപൊളി കോൺട്രാസ്റ്റ് കളറിൽ.
അതെ, കുറവില്ല.
എടുത്ത് പറയേണ്ട ഇതിന്റെ ബോർഡർ കേട്ടാ, നല്ല റിച്ച് ബോർഡർ അല്ലേ?
അതെ, റിച്ച് ബോർഡറാണ്, അതേ തരത്തിലുള്ള ബോർഡറാണ് കൊടുത്തേക്കുന്നത്.
വെഡിങ് സാരിയിൽ കാണുന്ന നല്ല റിച്ച് ബോർഡർ. നമ്മളിപ്പോ കാഞ്ചീപുരം സാരികളൊക്കെ നമ്മൾ ഇത്രയധികം ഹെവി വർക്കായിട്ട് കാണാൻ പറ്റുള്ളൂ, അതും വലിയ വർക്കുകൾ.
അതെ,
അതൊക്കെ ജസ്റ്റ് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ saree.
കൊടുക്കുന്ന തൊള്ളായിരമാണ്.
നാനൂറ്റി ഒമ്പത് അല്ല കേട്ടോ, തൊള്ളായിരമാണ് ഇപ്പൊ നമ്മുടെ ഓഫറാണ് ഇത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
അത്. അതെ
അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാ നമ്മൾ പറയുള്ളൂ.
അതെ,
കാരണം ഇതിൽ ഒരുപാട് നല്ല നല്ല കളേഴ്സ് വരുന്നുണ്ട്.
ആ നമ്മുടെ ശരവണയുടെ അടുത്തൊരു ഐറ്റം
ഇപ്പൊ നമ്മൾ നേരത്തെ വലിയ ബോർഡർ കാണിക്കുമ്പോ എല്ലാവരും പറയാറുണ്ട് ഏ വലിയ ബോർഡർ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ, നിങ്ങൾ പേടിക്കണ്ട, ചെറിയ ബോർഡറും ഇതിലുണ്ട്.
വലിയ ബോർഡറാണെങ്കിൽ ചെറിയൊരു ബോർഡർ. അതെ, ചെറിയ ബോർഡറും നമ്മുടെ കയ്യിലുണ്ട്. ആക്ച്വലി ഇതിന്റെ ബോഡിയും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കണേ നമുക്ക്.
അപ്പൊ കാണിച്ചു കൊടുക്കണം സത്യം.
അത് മുന്താണിയാണ് വരുന്നത്.
ഇതിന്റെ കളറായില്ല, നേരത്തെ നമ്മള് സിൽവർ ഗോൾഡ് ആണെങ്കിൽ ഇതിപ്പോ ആ കളറും ഗോൾഡും കണ്ടോ.
അതെ, ഇത് കളറും ഗോൾഡും കൂടെ കൊടുത്തിട്ടേക്ക്. എന്റെ ബോർഡറൊക്കെ നോക്കിക്കോ, നല്ല ഭംഗിയുള്ള കസവാ കൊടുത്തേക്കുന്നത് ഇതില്.
ബോർഡറൊക്കെ നോക്കിയാ ഇച്ചിരി ബോർഡർ ഇട്ടാ നല്ല രസമാണ്. മുന്താണിയില്ല അതെ സ്ട്രൈപ്പ്, അതിലും വർക്ക് കൊടുത്തിട്ടുണ്ട് സെയിം തന്നെ.
അതെ, വർക്ക് കൊടുത്തിട്ടുണ്ട്. ദാ ബോഡി ഒന്ന് കണ്ട, നല്ല കിഡിലം കളറാ ഇത്.
എന്ത് രസം, നല്ലൊരു കളറല്ലേ അത് അല്ലെ? അടിപൊളി ഒരു കളറ്.
വെറും ഫോർ ട്രിപ്പിൾ നയൻ.
വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് ഈ saree കിട്ടുന്നത്.
അതെ
നിങ്ങൾക്ക് വേറെ എവിടെ നിന്നും കിട്ടില്ല. അത്രയും ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം.
അതെ, അത് ശരവണയുടെ സ്പെഷ്യൽ ഓഫറാണ്. ഒന്നും കൂടി ഞാൻ എടുത്ത് പറയാണ്.
നിങ്ങൾക്ക് രണ്ട് മൂന്ന് saree എടുക്കാം, രണ്ട് saree എടുത്താലും തൊള്ള എത്ര ആ ആയിരം വരുള്ളൂ.
അതെ, ആയിരം വരുള്ളൂ. അതെ, ഇതാ അടുത്തൊരു ഐറ്റം.
ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കുക, ധൈര്യമായിട്ട് വിളിക്കുക നിങ്ങൾക്ക്.
ഇതിന്റെ ബോർഡർ ഒക്കെ കണ്ട നമുക്ക് ട്രഡീഷണൽ ആയിട്ട് വരുന്ന, അതെ, കോട്ടൺ സിൽക്കാണ് വരുന്നത്.
അത് വെയർ ചെയ്യാനും സുഖമാണ്. നമ്മള് സാധാരണ സോഫ്റ്റും കൂടി അല്ലേ, കോട്ടൺ കോട്ടൺ സിൽക്കാണ് വരുന്നത്. അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾക്ക് വെയർ ചെയ്യാനും നല്ല സുഖമായിരിക്കും.
അതെ, ഇതിന്റെ ഈ ഒരു സാരിയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഇതിന്റെ ബോർഡർ ആണ്.
ഇത് വ്യത്യാസമില്ല.
നമ്മുടെ ട്രഡീഷണൽ വേ ഓഫ് വീവിംഗിൽ വരുന്ന തരത്തിലുള്ള ബോർഡർ ആണ് കൊടുത്തേക്കുന്നത്.
അതെ, അതിന് രണ്ട് സൈഡിലും കളറും കൊടുത്തിട്ട് അല്ലേ ബോർഡറില്
കളറും കൊടുത്തിട്ടുണ്ട്. പിന്നെ ബോഡി ആണെങ്കിൽ ഫുള്ളും പോൾക്കാ ഡോട്ട്സ്. നമുക്ക് അതെ, ഈ റീസെന്റ് ആയിട്ട് നല്ല ട്രെൻഡിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഡിസൈൻ ആണ് പോൾക്കാ ഡോട്ട്സ് എന്ന് പറയുന്നത്.
പോൾക്കാ ഡോട്ട്, അത് ഗോൾഡും ആ കളറും ബ്ലൂ കളറും ഭയങ്കര ഡിസൈനാ. പോൾക്കയ്ക്ക് ഭയങ്കര ആരാധകരായിരുന്നു.
അത് നമ്മുടെ കേരള സാരിയിലൊക്കെ ഒരുപാട് സാരിക്ക് നമുക്കിപ്പോ ഓർഡർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എത്ര saree നമ്മൾ വിറ്റത്, അത്രയധികം കളക്ഷൻസ് എത്തോരം പേരെ ചോദിച്ചായിരുന്നു അറിയാം.
അതെ
അപ്പൊ അത് നമുക്ക് ഒരു കോട്ടൺ സിൽക്കിൽ അതും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്.
അതെ അതെ. ദാ ഇനി അടുത്തത് ഒരു യെല്ലോ ഗ്രീൻ കോമ്പിനേഷൻ.
ആഹാ, ഇത് ഒരു അടിപൊളിയല്ലേ ആക്ച്വലി ഏട്ടാ.
അതെ,
ഇത് നമുക്കൊരു ലെമൺ യെല്ലോ എന്ന് പറയാം അല്ലേ?
ലെമൺ യെല്ലോ എന്ന് പറയാം. അതെ,
ലെമൺ യെല്ലോ, അതിലൊരു മെറൂണ്
നമ്മുടെ പച്ച കളറിന്ന് യെല്ലോയിലേക്കുള്ള ട്രാൻസിഷൻ പീരീഡിൽ വരുന്ന.
ട്രാൻസിഷൻ അതന്നെ. പക്ഷെ രസമായിട്ടുണ്ട് ഈ ഒരു കളർ കോമ്പിനേഷൻ.
അതെ,
ഫുള്ള് മുട്ട വർക്ക് കേട്ടോ, നല്ല ത്രെഡിലെ ചെയ്താണ്.
മറ്റേത് കസവൊന്നും ഇല്ലാതെ ഇതില് ഇതായിട്ടാ വന്നേക്കുന്നത്.
ആ ഓക്കെ, ബ്ലൗസ് ആഹാ കോൺട്രാസ്റ്റ് തന്നെ നല്ല അടിപൊളി.
ഇതിന്റെ ബ്ലൗസ് ആണ് ഹൈലൈറ്റ്. അതെ
നല്ല ബോർഡർ ഒക്കെ ഉണ്ട്, ചെറിയ ബോർഡർ, പക്ഷെ ഒരു ലുക്ക് കണ്ടോ, എന്ത് രസമായിട്ടാ കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ.
അതെ
ഈ പ്രാവശ്യം വന്നത് മോശമല്ല, നല്ല ഓഫറിൽ തന്നെ നമ്മൾ വന്നേക്കണത്.
ദാ അതെ, ദാ നമുക്ക് ഡോട്ട്സ് തന്നെ കുറച്ചും കൂടെ ചെറിയ ചെറിയ പോൾക്കാ ഡോട്ട്സ് ഫുള്ളായിട്ടും കസവ് കൊടുത്തേക്കണേ.
അപ്പൊ അതേപോലെ നിങ്ങൾ വേഗം വേഗം വാങ്ങിച്ചെടുക്കുക. അയ്യോ, ഇതൊന്നുകൂടി നല്ല സ്റ്റാൻഡേർഡ് അല്ലേ, എന്ത് ഭംഗിയാ കാണാൻ.
അതെ ദാ
ആഹാ, നോക്കിയേ, തറവാടി ലുക്ക് സാധനം.
അതെ,
ഇനി ശരിക്കും എനിക്ക് ഇഷ്ടപ്പെട്ട എന്താ പറയുക, ഇതിന്റെ ഒരു ബോർഡർ കണ്ടോ, എന്ത് നല്ല ലുക്കാന്നൊക്കെ.
ബോർഡർ ആ ഒരു ചെറിയൊരു ഡിസൈനും കൂടെ കൊടുത്തിട്ട്.
സത്യം പറഞ്ഞ ഒരു എന്താ പറയാ, ജയന്ന് പറഞ്ഞ പോലെയല്ലേ, പക്ഷെ ഇത് നല്ല ഭംഗിയുണ്ട്.
അതെ,
ആൾക്കാരെ ഒരു അപാര ലുക്കാന്ന് പറയില്ലേ.
ദാ മുന്താണിയോട് കൂടിയിട്ട്.
ഇതൊക്കെ നമുക്ക് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വേഗം ഇവിടെ നിന്നും കിട്ടില്ല കേട്ടാ.
അതെ, മെറ്റീരിയലൊക്കെ നോക്കിക്കോളൂ.
അടിപൊളി ഒരു മെറ്റീരിയൽ, ഫുള്ള് വിട്ടവർക്ക് വരുമ്പോ അതിന്റെ ഒരു സ്റ്റാൻഡേർഡ് ക്വാളിറ്റി തന്നെയാണ്.
അതെ,
ജസ്റ്റ് kuthampully വരുമ്പോൾ ഒന്ന് ജസ്റ്റ് കയറി നോക്കിയോളോ.
കേറി നോക്കുക. അതെ
എന്നിട്ട് നിങ്ങൾ കണ്ടിട്ട് അല്ലെങ്കിൽ നിങ്ങൾ വാങ്ങിച്ച ആൾക്കാർ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക, എങ്ങനെയുണ്ട് saree, സാരിയുടെ ക്വാളിറ്റി.
അതെ അതെ, ചില സമയത്ത് നമ്മൾക്ക് ഇങ്ങനത്തെ ഓഫർ ഇടുമ്പോൾ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോകും.
കാരണം താഴെ അതെ വാങ്ങുന്ന ചേച്ചിമാരുടെ നമ്മളൊരു റിക്വസ്റ്റ് ആണ്, മാക്സിമം എങ്ങനെയാ നോക്കുക, ഒന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക.
ബട്ട് അതെ, റിക്വസ്റ്റ് ആണ്, ജസ്റ്റ് ഒന്ന് അതെ കമന്റ് ചെയ്യുക.
കാരണം ഒരുപാട് പേര് ചോദിക്കും എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്, നമ്മൾ കമന്റിൽ കാണാറുണ്ട്.
അതെ അതെ,
അപ്പൊ അവർക്കും ഒരു യൂസ്ഫുൾ ആയിരിക്കും നിങ്ങളെ കമന്റ്സ്.
തീർച്ചയായിട്ടും. പിന്നെ കിട്ടാത്തവര്, അതെ കിട്ടാത്തവര് വിഷമിക്കണ്ട, നമ്മള് അടുത്തടുത്ത ഓഫർ പുതിയ പുതിയ ഓഫറായിട്ട് തീർച്ചയായിട്ടും വരുന്നതായിരിക്കും.
അതുപോലെ നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും പറയാട്ടോ, നമ്മുടെ അടുത്ത് വന്നുകൊണ്ടേയിരിക്കും. ഇവിടെ എപ്പോഴും നമുക്ക് ഓഫറാ, അല്ലെങ്കിൽ നമ്മൾ വന്നിരിക്കും.
അതെ, നമ്മൾ ഇരുന്നൂറിന്റെ ഓഫറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇരുന്നൂറിന്റെ ഓഫർ, ആയിരത്തി ഇരുന്നൂറ്, നാനൂറിന്റെ ഓഫർ, അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ കയ്യിൽ ഇതുപോലെ അടുത്തൊരു ഓഫറാണ് വന്നേക്കണേ.
പിന്നെ ഇഷ്ടം പോലെ നല്ല ഓഫറുകളായിരുന്നു
ഇനിയും നമ്മൾ ഒരുപാട് ഒരുപാട് ഓഫേഴ്സ് ഇടുന്നുണ്ട്.
ഇതും. പക്ഷെ നമ്മൾ സ്റ്റാൻഡേർഡ് saree ആയിട്ട് മറ്റത് കണ്ടാ പോലെ ഒന്നല്ല, അതൊക്കെ നമുക്കൊരു ഡെയിലി വേജ് അല്ല സോറി ഡെയിലി യൂസ് എന്ന് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ.
അതെ
പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾക്കൊരു ഫംഗ്ഷൻ എടുത്തിട്ട് പോകാൻ പറ്റും.
അതെ, തീർച്ചയായിട്ടും.
കാരണം അത്രയും റിച്ച് ലുക്ക് ഉണ്ട് കാണാനായിട്ട്.
അതെ,
പിന്നെ കോട്ടൺ സിൽക്ക് നമ്മൾ പറയണ്ടല്ലോ, ആ കോട്ടന്റെ ഒരു എഫക്റ്റ് ഉണ്ടായിരിക്കും.
തീർച്ചയായിട്ടും ഉണ്ടാവും. ദാ നമുക്ക് ഈ ഒരു saree കാണിച്ചു തരാം.
ഇതില് ഇതിലതെ കളറ് എടുത്താൽ തീരില്ലേ അത്രയധികം.
ഇത് നമുക്ക് അതെ
ആ ഇത് നല്ല രസമല്ലേ, ഒന്നുകൂടി അത്രയധികം കളേഴ്സാ നോക്കിയേ.
ദാ
ഇത് നോക്കി എന്ത് രസാ നോക്കിയേ, വലിയൊരു സ്ക്വയർ ബുട്ടയും അതില് കളറിൽ റൗണ്ടും എന്താന്നൊക്കെ അത് ത്രെഡിലായിട്ടാ ചെയ്തേക്കണേ.
അതെ, കളറിൽ റൗണ്ട് ബൂട്ട്. അതെ,
ഇതൊക്കെ സത്യം പറഞ്ഞ ലാഭം എന്ന് പറഞ്ഞാ പോരാ, അത് കൊടൂര ലാഭാ.
കൊടൂര ലാഭം.
നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കൊക്കെ ഈ saree നിങ്ങൾക്ക് വേറെ നിങ്ങളുടെ ഇവിടെ എവിടെ നിന്ന് കിട്ടില്ല, അത്രയും ലാഭത്തിലാട്ടാ.
അതെ
ജസ്റ്റ് വരുമ്പോ നിങ്ങൾ കയറി നോക്കിയാൽ, നമ്മൾ ഈ പറയണതല്ല, നിങ്ങൾ വന്ന് കയറി നോക്കിയാൽ മനസ്സിലാവും നിങ്ങൾക്ക് ഈ ഒരു സാരിയുടെ ഒക്കെ ക്വാളിറ്റിയും അതുപോലെ ലുക്കും.
അതെ അതെ, ഓക്കെ.
ഏകദേശം കഴിഞ്ഞില്ല ഇത്?
കഴിഞ്ഞു.
ജസ്റ്റ് ഇങ്ങനെ ഇടാല്ലേ ഇനി കളേഴ്സ്. അപ്പൊ ഇതിന്റെ തന്നെ ഇനി എടുത്താ തീരില്ല കേട്ടാ.
കളേഴ്സ് ജസ്റ്റ് ഒന്ന്. അതെ
ജസ്റ്റ് ഇത് ഇതേപോലെ നിങ്ങൾ താഴെ കാണുന്ന നമ്പർ വിളിക്കുക. ഇതിൽ ഏത് saree വേണമെങ്കിൽ നിർത്തി കാണിച്ചു തരും. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമ്മൾ പിന്നെ എടുത്താൽ കഴിയില്ല എന്ന് പറയില്ല, അത്രയധികം വെറൈറ്റി പാറ്റേൺസ് കേട്ടോ. അത് നല്ല നല്ല കളേഴ്സും.
അതെ
വേഗം വേഗം വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക, ഒക്കെ വേഗം വേഗം ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും അധികം എപ്പോഴും എപ്പോഴും കിട്ടുന്നതല്ല.
അതെ
ഈ ഒരു സ്റ്റോക്കുള്ളതാണ്. ഇപ്പൊ അത് മാക്സിമം കൂടിയൊന്നും ഒരു പത്ത് നാനൂറ് saree ഉണ്ടാവും, അതിന് മുകളിലേക്ക് ഉണ്ടാവില്ല.
അത്രേ ഉണ്ടാവുള്ളൂ. അതെ
അപ്പൊ മാക്സിമം ആദ്യം ഓർഡർ ചെയ്യുന്ന പത്ത് നാനൂറ് പേർക്ക് കിട്ടുള്ളൂ.
കിട്ടുള്ളൂ.
അതിൽ പേടിക്കണ്ട, വേറെ വേറെ സ്റ്റോക്ക് വരും, അല്ലെങ്കിൽ റീസ്റ്റോക്ക് ചെയ്യും,
വരുന്നുണ്ട്. അതെ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ആയിട്ട് ഓഫറായിട്ട് കൊടുക്കാം.
വേറെ കൊടുക്കാം. ഇനി വേറെ ഇഷ്ടം പോലെ നമുക്ക് വേറെ സാധനം ഉണ്ട്.
അതെ
സ്പെഷ്യൽ ഓഫർ പറഞ്ഞിട്ടുണ്ട്,
അതെ ഇത് നമ്മൾ ആക്ച്വലി സ്പെഷ്യൽ ഓഫർ തന്നെയാണ്. ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ സ്ലബ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്, സ്ട്രൈപ്പ്.
സ്ലബ് കോട്ടൺ
അതും നമ്മൾ തൊള്ളായിരത്തി അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
തൊള്ളായിരത്തി അറുപത്.
ഇതാ ഇത് നമുക്ക് ഈ ഒരു ഐറ്റം യൂണിഫോം സ്റ്റോക്ക് ഉണ്ട് നമ്മുടെ കയ്യിൽ.
എല്ലാം നമ്മൾ ആയിരത്തിന് താഴെ.
ജസ്റ്റ് ഒന്ന് സ്പെഷ്യലി കാണിക്കണം എന്നുള്ളൊരു ഇതുകൊണ്ട്.
പക്ഷെ മെയിനായിട്ട് എടുത്തു പറഞ്ഞത് ഇതിന്റെ ഒരു മെറ്റീരിയൽ ആട്ടാ, ഭയങ്കര ലൈറ്റ് വെയിറ്റ് തന്നെ, ഭയങ്കര സോഫ്റ്റ്, ഭയങ്കര അതന്നെ സിമ്പിൾ സ്ട്രൈപ്പല്ലേ ഫുള്ളായിട്ട് ഓവറോൾ ബോഡി.
അതെ, സ്ലബ് കോട്ടൺ ആണ്, നല്ല ക്വാളിറ്റി വരുന്ന മെറ്റീരിയൽ ആണ്. അതെ
സത്യം പറഞ്ഞാൽ ഞാൻ പറയുകയാണെങ്കിൽ ഇത് കൂടുതൽ യൂണിഫോം ആയിട്ട് യൂസ് ചെയ്യാൻ എളുപ്പം.
അതെ
കാരണം ഒരു സ്ട്രൈപ്പ് ഒക്കെ ആകുമ്പോഴേ ഒന്നുകൂടി നല്ല ലുക്ക് ഉണ്ട്, നല്ലൊരു എലഗന്റ് ലുക്ക് ആയിരിക്കും.
തീർച്ചയായിട്ടും ഇതൊക്കെ വരും. അതെ, തൊള്ള വെറും
സിമ്പിൾ സ്ട്രൈപ്പ് ഒക്കെ ഉണ്ട്, അല്ല സോറി മുന്താണിക്കൊക്കെ സിമ്പിൾ മുന്താണി
ടീച്ചർമാർക്കൊക്കെ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റം ആണ്.
ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും.
നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം ആണ്.
അതെ അവര് മറ്റേതാ പറയാ, നമ്മൾ ഈ യൂണിഫോം ഒക്കെ ഓർഡർ ചെയ്യുമ്പോൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് വേറെ ചെയ്ത് കൊടുത്തോളൂട്ടാ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെന്ന് വെച്ചാൽ ഇത് ഇതിന് കൊടുക്കാൻ പറ്റുന്നതായിരിക്കും.
അതെ ഇത്
മുകളിൽ ഇരിക്കുന്നുണ്ട് ഒരുപാട് കളക്ഷൻസ് ഇതിന്റെ മുകളിൽ തന്നെ ഉണ്ട് യൂണിഫോം ആയിട്ട്.
അതെ
സത്യം പിന്നെ വേറെ കാര്യം എടുത്ത് പറഞ്ഞാൽ വെച്ചാൽ ഇതിലൊറ്റ കളറാണോ, കാരണം ഇതിന്റെ ബാക്കി എല്ലാ കളേഴ്സും അത്രയും സ്റ്റോക്കും ഉണ്ടാവില്ല, കൊടുക്കാനുണ്ടാവില്ല.
അതെ കളേഴ്സ് അതെ കൊടുക്കാനുണ്ടാവില്ല.
അപ്പൊ ഈ ഒരു കളറിലാണെങ്കിൽ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. പക്ഷെ ഏറ്റവും നല്ലൊരു കളർ ഈ പിങ്കില്, ഏറ്റവും കൂടുതൽ ആൾക്കാർ പിങ്ക് തന്നെയാണല്ലോ യൂസ് ചെയ്യുന്നത്.
അതെ
അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ പിങ്ക് ഇറക്കിയേക്കണേ.
അതെ
നല്ലൊരു saree, അത് നല്ല അടിപൊളി. ബ്ലൗസ് കാണിച്ചില്ലല്ലോ നമ്മള്.
ബ്ലൗസ് കാണിച്ചു കൊടുക്കാം.
ടസൽസ് നോക്കിയാ നല്ലൊരു തിക്കുള്ള ടസൽസ്, ശരിക്കും കോപ്പർ എടുക്കുന്ന പോലെ അല്ലേ, അടിപൊളിയായിട്ടുണ്ട്.
അതെ, ഇതാ ഉള്ളിലാണ്.
ആ ഉള്ളിലാ വരുന്ന അല്ലേ,
അതെ, എന്താ ഞാൻ ജസ്റ്റ് വന്ന് കാണിച്ചു തരാം. ആണ് ബ്ലൗസ് വരുന്നത്.
നല്ലൊരു ബ്ലൗസ്. അത് ശരിക്കും എടുത്ത് പറയണത് സത്യം പറഞ്ഞാൽ അതിന്റെ മെറ്റീരിയൽ ആട്ടോ, നല്ല ക്വാളിറ്റി കൂടിയൊരു മെറ്റീരിയൽ. പിന്നെ നമുക്ക് അറിയാലോ ഇതിന്റെ ഒരു ക്വാളിറ്റി എന്ന് നമ്മൾ പറയേണ്ട ആവശ്യമില്ല, അത്ര നല്ല ക്വാളിറ്റിയിലാണ് ഈ ഒരു saree വന്നേക്കണത്.
അതെ,
അത് നല്ലൊരു ഓഫറിൽ എല്ലായിരത്തിന് താഴെ.
ഓഫറിൽ. അതെ
Kuthampully അറിയാത്ത ഒരുപാട് പേരുണ്ട്.
അതെ
അവരിലേക്കൊക്കെ മാക്സിമം എത്തിക്കുക. വെഡിങ്ങിനാണെങ്കിലും ധൈര്യമായിട്ട് കടന്നു വരിക.
അതെ
കാരണം ഏറ്റവും റേറ്റ് കുറവില്ല, നിങ്ങളുടെ നാട്ടിൽ നിന്ന് കിട്ടുന്നതിന്റെ പകുതി പകുതിയുടെ താഴെ വില എന്ന് പറയാം.
പകുതിയൊക്കെ നമുക്ക്. അതെ,
ആ റേറ്റിന് നിങ്ങൾക്ക് Wedding സാരികൾ നമ്മളിവിടെ റെഡി ടു സ്റ്റോക്കാണ്.
പർച്ചേസ്.
സെറ്റ് മുണ്ട്, സെറ്റ് saree, അതേപോലെ എല്ലാ ഐറ്റംസുകളും ഉണ്ട്. അതാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ.
അതെ തീർച്ചയായിട്ടും.
നമ്മൾ പറഞ്ഞാൽ വേണ്ട, അതിന്റെ കളക്ഷൻ നമ്മൾ ഇനി വരുന്നുണ്ട്.
അതെ അതെ, നമുക്കിനി ഓണാണ് വരാൻ പോകുന്നത്.
അതെ,
അപ്പൊ അതിന് ഒരുപാട് സെറ്റ് saree സെറ്റും കൊണ്ട് കളക്ഷൻസ് ഉണ്ട്.
അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അത് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഷോപ്പുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ജൂലൈയിൽ തന്നെ പർച്ചേസിന് വരാം.
ജസ്റ്റ് തിരിഞ്ഞു നോക്കി അറിയാം, നമ്മുടെ ബാക്കിൽ തന്നെ കാണുന്നത് സെറ്റ് സാരികളുടെ ഒരു കളക്ഷൻ തന്നെ.
അതെ
അതൊക്കെ വന്നിട്ടുള്ള കളക്ഷൻസ് ആണ്.
അതെ, ഇനിയും ഒരുപാട് വരാൻ കിടക്കുന്നുണ്ട്.
ഇതില് വരാൻ കിടക്കുന്നുണ്ട്.
നമുക്ക് ഈ മാസം എൻഡോട് കൂടിയിട്ട് ഒരുവിധം എല്ലാ ഐറ്റംസും സ്റ്റോക്ക് ആവും.
നമുക്ക് നമ്മുടെ ആ ടോപ്സിന്റെ കുറെ പേര് ചോദിച്ചു, നമ്മൾ saree മാത്രമല്ല, നമുക്ക് ആ ടോപ്പുകളോട് ഒന്ന് ജസ്റ്റ് കാണിച്ചു കൊടുത്തല്ല.
തീർച്ചയായിട്ടും കാണിച്ചു കൊടുക്കാൻ വന്നോളൂ.
കാരണം നമ്മൾ ടോപ്പ് മാത്രമല്ല, സെറ്റ് സെറ്റ് സാരിയും കളർ saree മാത്രമല്ല, ജസ്റ്റ് കാണിച്ചു തരാം. അപ്പൊ ഇവിടെ നമ്മുടെ ടോപ്പുകളുണ്ട്. നമ്മൾ സാരികളും എപ്പോഴും നമ്മൾ എന്തായിരുന്നു സാരികൾ മാത്രമേ കാണിക്കുള്ളൂ, നല്ല ടോപ്പുകൾ നമ്മുടെ ശരവണ നൈത്ത് കടയിൽ അവൈലബിൾ ആണ്.
അതെ, ടോപ്പുകളുണ്ട്, ചുരിദാർ മെറ്റീരിയലുകളുണ്ട്, ധാവണിയും ഉണ്ട്.
മെറ്റീരിയൽസ് നമുക്ക് കൊടുക്കാം. ജസ്റ്റ് നമ്മൾ എത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്?
സ്റ്റാർട്ടിങ് നമ്മൾ ത്രീ ഹൺഡ്രഡ് മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ത്രീ ഹൺഡ്രഡ് പോലെ ജസ്റ്റ് നമുക്ക് മുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ടോപ്പുകൾ, മെറ്റീരിയൽസ്, ഒരുപാട് ഐറ്റംസുകളുണ്ട് കേട്ടോ.
അതെ
അപ്പൊ നമ്മൾ ഇതിൽ നിന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എടുത്താൽ തീരില്ല, അത്രയധികം കളക്ഷൻസ് ഉണ്ട്.
അതെ അതെ
അജ്രക്കിലാണെങ്കിൽ അജ്രക്കിലും കൊടുക്കാമല്ലോ നമുക്ക്.
അത് തീർച്ചയായിട്ടും നമുക്കിതിൻ്റെ ഒക്കെ നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ നമുക്ക് ചെയ്യാം.
വെറൈറ്റി വെറൈറ്റി പാറ്റേൺസ് സ്പെഷ്യൽ തന്നെ ചെയ്യാൻ വരുന്നുണ്ട്. കാരണം ഇതിനേക്കാളും കൂടുതൽ കളക്ഷൻസും ഇനി ഒരുപാട് പാറ്റേൺസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ.
അതെ അതെ, ഓണത്തിന്റെ ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഒരുപാട് വെറൈറ്റീസ്. അപ്പൊ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
അതെ
അപ്പൊ നമ്മൾ ഡയറക്റ്റ് നിങ്ങൾ ചോദിക്കാം, ടോപ്പോ മെറ്റീരിയലോ എന്താന്ന് വെച്ചാൽ ഡയറക്റ്റ് നിങ്ങൾ വിളിച്ചോ, ഒരു പ്രശ്നമില്ല.
അതെ,
എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണിച്ചു തരും. നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണോ മുന്നൂറ് തുടങ്ങി സ്റ്റാർട്ട് ചെയ്യുന്ന ബഡ്ജറ്റിൽ ഒരുപാട് കളക്ഷൻസ് ഒക്കെ കാണിച്ചു തരും.
അതിനുള്ളിൽ നമ്മൾ അതെ
വെറൈറ്റി വെറൈറ്റി മോഡൽസ് ഉണ്ട്. ഞാൻ എടുത്താൽ തീരില്ല, അതുകൊണ്ട് അതുകൊണ്ടാണ് എടുക്കാത്തത്. പക്ഷെ ഒരെണ്ണം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാം നിർത്തി കാണിച്ചു തരാൻ തോന്നും.
അതെ അതെ
<laughs> അതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ സൈസ് നമുക്ക് അവൈലബിൾ ആണ്, ജസ്റ്റ് വിളിക്കുക. അതേപോലെ Wedding saree നമ്മൾ പറഞ്ഞ പോലെ ഈ ഒരു സെക്ഷൻ മുഴുവൻ Wedding saree കളക്ഷൻസ് ആണ്.
അതെ
എൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നുണ്ട്. വേഗം തന്നെ നമ്മൾ ഈ ഒരു Wedding saree കളക്ഷൻസ് വരുന്നതായിരിക്കും. വെറും മൂവായിരം തുടങ്ങിയിട്ടല്ലേ
അതെ, മൂവായിരം തുടങ്ങിയിട്ട് നമുക്കൊരു ഇരുപത്തയ്യായിരം വരെ കളക്ഷൻസ് ഉണ്ട്.
കളക്ഷൻസ്, ഇത്രയധികം കളക്ഷൻസ് ഉള്ള അടിപൊളി സ്റ്റാൻഡേർഡ് സാരികൾ അത് നമുക്ക് അവൈലബിൾ ആണ്.
അതെ
മിസ്സാക്കരുത്, ഡയറക്റ്റ് വരാം. ഞാൻ പറയണ Wedding saree ഒക്കെ ഡയറക്റ്റ് വരണം.
അതെ,
വന്ന് നിങ്ങൾ കണ്ട് ഉടുത്ത് നോക്കി ഹൺഡ്രഡ് പെർസെന്റ് സാറ്റിസ്ഫാക്ഷൻ ആയിട്ട് പോവുക.
പർച്ചേസ് ചെയ്യാം. അതെ,
ഇതേപോലെ നല്ല കിടലൻ വീഡിയോസ് ആയിട്ട് നമ്മൾ ഇനി വീണ്ടും വരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
ടാറ്റ, ബൈ.
ബൈ.